ഓം നാരായണ ഗുരുരാദ്യാം ശിവലിംഗാര്യമധ്യമാം ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുസ്തവം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഭാരവാഹികൾ ഒന്നിച്ചുകൂടി. അവർ ഉറച്ച ഒരു തീരുമാനം കൈക്കൊള്ളാനുള്ള ശ്രമത്തിലാണ്. അവസാനം അവർ കണ്ടെത്തുക തന്നെ ചെയ്തു. ശ്രീനാരായണ ഗുരുവിൻ്റെ അറുപതാം പിറന്നാൾ അടുത്തു വരികയാണ്. എന്ത് സമ്മാനം ആകണം അന്നേ ദിവസം ഗുരുദേവന് നൽകേണ്ടത്? അതേക്കുറിച്ചുള്ള ചർച്ചയും പരിഹാരമാർഗം കണ്ടെത്തലുമായിരുന്നു ആദ്യം നാം കണ്ടത്. ഭാരവാഹികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഗുരുദേവനെ സ്തുതിച്ചുകൊണ്ട് ഒരു കൃതി രചിച്ച് ആലപിക്കുക. അതിൻ്റെ ഉത്തരവാദിത്വവും എല്ലാവരും കൂടി സെക്രട്ടറിയായ മഹാകവി കുമാരനാശനെയാണ് ഏൽപ്പിച്ചത്. തിരുവനന്തപുരത്ത് കൈതമുക്കിലുള്ള മന്ദിരത്തിൽ വെച്ച് ഗുരുദേവന്റെ ഷഷ്ടിപൂർത്തി വിപുലമായ രീതിയിൽ ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. നല്ല രീതിയിൽ തന്നെ വലിയൊരു സദ്യ ഒരുക്കി. അക്കാലത്ത് വാഹനങ്ങൾ ഒന്നും ഇല്ലാതിരുന്നതിനാൽ കാൽനടയായി വളരെ ദൂരത്തു നിന്ന് ഒട്ടനവധി പേർ വന്ന് സദ്യയിൽ പങ്കെടുത്തിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ സദ്യാവട്ടം വൈകിട്ട് അഞ്ചു മണിവരെ നീണ്ടു നിന്നിരുന്നു എന്നാണ് കേട്ടുകേൾവി. മഹാകവി കുമാരനാശാൻ ഗുരുദേവന്റെ ഷഷ്ടിപൂർത്തി ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ രചിച്ച കൃതിയായിരുന്നു ഗുരുസ്തവം. ഗുരുദേവനെ സ്തുതിച്ചുകൊണ്ട് മഹാകവി കുമാരനാശാൻ കൈതമുക്കിലുള്ള മന്ദിരത്തിൽ വച്ച് ആലാപനാഘോഷമാക്കിയ ആ മന്ദിരത്തിന് അന്ന് മുതൽ ഷഷ്ടാബ്ദിപൂർത്തി മന്ദിരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ അത് തിരുവനന്തപുരം യൂണിയൻ ഓഫീസായി നിലകൊള്ളുന്നു. ഗുരുദേവന്റെ ഷഷ്ടിപൂർത്തിക്ക് ഗുരുദേവനെ സ്തുതിച്ചുകൊണ്ട് മഹാകവി കുമാരനാശാൻ രചിച്ച ഗുരുസ്തവം. നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി ആരായുകിലന്തത്വമൊഴിച്ചാതിമഹസിൻ നേരം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യൻ അതോർത്തിയിടുകിൽ ഞങ്ങൾക്കവിടുന്നാം നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാകെ വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ.
മുൻപായി നിനച്ചൊക്കയിലും ഞങ്ങൾ ഭജിപ്പൂ നിൻ പാവന പാദം ഗുരുനാരായണമൂർത്തി. അന്യർക്കു ഗുണം ചെയ്വതിനായുസ്സുമപുസ്സും ധന്യത്വമുടങ്ങാത്മതപസ്സും ബലി ചെയ്വൂ. സന്യാസികളില്ലിങ്ങനെ ഇല്ലില്ലമിയെന്നോർ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തി. വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ. വേദാഗമസാരങ്ങളറിഞ്ഞങ്ങൊരുവൻ താൻ ഭേദാദികൾ കൈവിട്ടു ജയിപ്പൂ ഗുരുമൂർത്തി. മോഹാകുലരാം ഞങ്ങളെ അങ്ങേടയടിപ്പൂ സ്നേഹാത്മകമാം പാശമതിൽ കെട്ടിയിഴപ്പു. ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാഹാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തി. അങ്ങേ തിരുവുള്ളൂറിയൊരൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പൂ മങ്ങാതെ ചിരം നിൻ പുകൾ പോൽ ശ്രീ ഗുരുമൂർത്തി. നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ.